Hi all, Herz and Babyz-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സ്പെഷ്യൽ ഓഫറായിട്ട് ഉള്ള കോട്ടൺ ബ്രാസിലാണ്. സ്പെഷ്യൽ ഓഫർ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോട്ടണിൽ പല മോഡൽസിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പല ബ്രാൻഡിന്റെ നമ്മൾ വെച്ചിട്ടുണ്ട്. ബി കപ്പിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പം ഒരു 1000 റുപ്പീസിന്, അതായത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1000 റുപ്പീസിന് നിങ്ങൾക്കൊരു 7 Bra, നിങ്ങൾക്ക് 7 ഡിഫറെൻറ്റ് ബ്രായായിട്ട് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 34-ല് 11 ഡിഫറെൻറ്റ് മോഡൽസ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ കളക്ട് ചെയ്യണേ. അപ്പോൾ ഒരു 11 Bra എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് നിങ്ങൾക്കൊരു 2000 രൂപയുടെ അടുത്ത് വരുന്ന ഒരു പ്രോഡക്റ്റാണ്. പക്ഷെ അത് നിങ്ങൾക്ക് 1500-ന് ഈ ഒരു 11 മോഡൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കാം. ഇനി അതുമല്ല, നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഈ മോഡൽസ് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം ബി കപ്പിലാണ്, കോട്ടൺ ആണ്. ഞാൻ ഓരോരോ മോഡലും ഞാൻ കാണിച്ചു തരണം, ജസ്റ്റ് വേഗം നിങ്ങൾക്കൊന്ന് അറിയാനായിട്ട് അത് ഞാൻ കാണിച്ചു. അപ്പോൾ നിങ്ങളുടെ കയ്യിലെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഒരു 3 എണ്ണം 4 എണ്ണം വേണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഓൺലൈൻ നോക്കുന്ന ആ കുട്ടിയുമായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഞങ്ങളത് ആക്കി തരുന്നതായിരിക്കും. നമ്മൾ കോമൺ ആയിട്ടുള്ളത് വലിയ വലിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 11 അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു 11 മോഡൽസ് എടുത്താൽ നിങ്ങൾക്ക് 1500-ന്, അതായത് 11 Bra നിങ്ങൾക്ക് കിട്ടും. ഇനി അതല്ല, നിങ്ങൾക്ക് ഒരു 7 Bra എടുക്കുന്നുണ്ടെങ്കിൽ 1000 റുപ്പീസിന്, അതായത് 999 നിങ്ങൾക്കത് കിട്ടും. അപ്പം അതേപോലെ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് പറ്റത്തുള്ളൂ, അങ്ങനെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഓരോ മോഡൽസ് ഓരോന്നും കണ്ടു നോക്കാം. 32 തൊട്ടിട്ട് 40 വരെ നമുക്ക് ഇതുപോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പം വെച്ചിരിക്കുന്ന 32-ന്റെ ആട്ടോ ഈ ഒരു മോഡൽ നമ്മൾ വെച്ചിരിക്കുന്നത്. 32-ന്റെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് അമ്പിളി എന്ന് പറയുന്ന ഒരു മോഡലാണ്. നമുക്ക് ഇതുപോലെ സിംഗിൾ ലേഡാണ് വരുന്നത്. ദേ കണ്ടോ, ഇതേപോലെ സെൻട്രൽ ക്രോസ് പോകുന്നതാണ്. ഇത് ഇതേപോലെ ചെറിയ സ്ട്രാപ്പും കാര്യങ്ങളും. ഇതിൽ കൂടുതൽ സ്പെസിഫിക്കേഷനോ അല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഞാൻ ഇതിനകത്ത് പറയുന്നില്ല. കോട്ടൺ ബ്രായാണ്, നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന ടൈപ്പൊക്കെ മോഡൽസൊക്കെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനൊന്നും പറയുന്നില്ല. അപ്പം അതൊരു മോഡലുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു മോഡല്, ഇത് ഈ ഒരു മോഡലിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സിംഗിൾ ലേഡാട്ടോ വരുന്നത്. ചിലത് സിംഗിൾ ലേഡാണ്, ചിലത് ടു ലേഡാണ്. ഇതിനൊക്കെ വരുന്നത് 105 രൂപ, ഇതിന് വരുന്ന 175, പ്രിന്റഡ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു മോഡൽ വെച്ചിട്ടുണ്ട് നമുക്ക്. നമ്മൾ ഈ മോഡലൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ചില മോഡൽസ് നമുക്ക് കമ്പനിയിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി തിരിച്ച് കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു സ്പെഷ്യൽ ഓഫറിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ സാരിയൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ആയിട്ട് സാരി ബ്രായൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 189 രൂപ. ഇങ്ങനെ ഒരു മോഡല്.
പിന്നെ ഇതാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ബി കപ്പിലാണ്, 32 സൈസിലാണ് ഞാൻ കാണിക്കുന്നത്. ഇതാണ് ടു ലേഡ് വരുന്നത്. ടു ലേഡിൻ്റെ നമുക്കിങ്ങനെ നമുക്ക് ഈ ഓഫറൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ സൈസിനനുസരിച്ച് കംഫർട്ടബിൾ ആവുന്ന ഇതിന് 185 കേട്ടോ. നിങ്ങൾ കംഫർട്ടബിൾ ആവുന്നതനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാമല്ലോ. കാരണം എന്താ, വീട്ടിലാണെങ്കിലും പുറത്തൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പല മോഡൽസ് നിങ്ങൾക്ക് ഈ ഒരു റേഞ്ചിൽ കിട്ടുന്നതല്ലേ. അടുത്ത് നമുക്ക് കാണിക്കുന്നതിൽ 34-ൻ്റെ ഇതൊക്കെ നമുക്ക് സാരിക്ക് നല്ല അടിപൊളിയായിരിക്കും. സാരി സൽവാറിനൊക്കെ ഇതിങ്ങനെ സ്റ്റിച്ചും കാര്യങ്ങളും വരുന്നത്. വീതിയുള്ള സ്ട്രാപ്പാണ്. എല്ലാം നല്ല ഫ്രഷ് പീസാണ് കേട്ടോ നമ്മുടെ കയ്യിലിരിക്കുന്നത്. 250, 250 രൂപയാണ്. അകത്ത് ദേ ഇതുപോലെ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ പോകുന്ന ടു ലേഡാണ്. ഇനി നമുക്ക് കുറച്ച് ബ്രസ്റ്റ് കുറവുള്ള ഒരാളാണെന്ന് വിചാരിച്ചോ, അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമുക്ക് പാഡഡ് യൂസ് ചെയ്യാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഫോം ബ്രാ എന്ന് പറയുന്നൊരു ബ്രാ ഉണ്ട്. നമുക്കിങ്ങനെ നിൽക്കും. ഇത് നല്ല ഷേപ്പ് തരുന്നതാണ് കേട്ടോ. നമുക്ക് ബ്രസ്റ്റിന് നല്ല ഷേപ്പും കാര്യങ്ങളും തരുന്നതാണ്. അകത്ത് ദേ നമുക്ക് ഇതുപോലെയാണ് വരുന്നത്. എല്ലാം ഞാൻ പറഞ്ഞല്ലോ നല്ല ഫ്രഷ് പീസാണ് കണ്ടോ, സ്ട്രാപ്പും കാര്യങ്ങളും. അപ്പം മാക്സിമം നിങ്ങൾ ഈ ഓഫർ യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. അടുത്തത് ഇതേപോലെ ഒരു മോഡൽ വരുന്നുണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ ടു ലേഡാണ്, ഹക്കോബയുടെയാണ് വരുന്നത്. ഇതേപോലെ ഒത്തിരി മോഡൽസ് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി റൗണ്ട് സ്റ്റിച്ച് പോകാനാണെന്നുണ്ടെങ്കിൽ റൗണ്ട് സ്റ്റിച്ചിന് നമ്മൾ വെച്ചിട്ടുണ്ട്. കാരണം നമ്മളോട് എപ്പോഴും എല്ലാവരും ഓഫർ ഇല്ല ഓഫർ ഇല്ല എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു സ്പെഷ്യൽ ഓഫർ അനൗൺസ് ചെയ്തത് കേട്ടോ. ഇത് റൗണ്ട് സ്റ്റിച്ച് വരുന്നതാണ്. റൗണ്ട് സ്റ്റിച്ച് ടു ലേഡാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 355. ഞാൻ ഈ പ്രൈസ് ജസ്റ്റ് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇത്രയും മാത്രം നോക്കിയാൽ മതി. 999-ന് നിങ്ങൾക്ക് ഒരു 7 ബ്രായ, ഒരു 1500 വരുമ്പം നിങ്ങൾക്ക് ഒരു 10 11. ഇനി നിങ്ങളുടെ ബഡ്ജറ്റിലേക്ക് വരുമ്പം അത് എങ്ങനെയാണെന്ന് നോക്കി അത് കാൽക്കുലേറ്റ് ചെയ്ത് അങ്ങനെയും ചെയ്യാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ നമ്മുടെ വാട്സപ്പിൽ. വേറൊരു മോഡൽ 34 വരുന്ന ഇതാണ്. സിംഗിൾ ലെയർഡാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെയൊക്കെ പ്രൈസ് എല്ലാം ഈ ഒരു ഏറെക്കുറെ വലിയ റേഞ്ചിൻ്റെ ഒന്നും തന്നെ ഞാൻ വെച്ചിട്ടില്ല. എല്ലാം വളരെ ബഡ്ജറ്റ് റേഞ്ചിലുള്ള വെച്ചേക്കുന്നത്. ഇനി റൗണ്ട് സ്റ്റിച്ചിൽ തന്നെ ഇനി നമുക്കില്ലേ സിംഗിളായിട്ട്, അതായത് നമുക്ക് ക്ലോത്ത് വരാത്ത രീതിയിൽ ഉള്ളിൽ വേറെ ക്ലോത്തോ കാര്യങ്ങളോ വരാത്ത റൗണ്ട് സ്റ്റിച്ചിൻ്റെ ഒരു ഇത്. പിന്നെ റൗണ്ട് സ്റ്റിച്ച് വൈറ്റും ഉണ്ട്, സ്കിന്നുണ്ട്, കളേർഡ് ഉണ്ട്. പിന്നെ സൈഡിൽ കുറച്ച് വേറൊരു രീതിയിൽ പാറ്റേൺ വരുന്നതുണ്ട് നമുക്ക്. ഇതൊക്കെ ടു ലേഡാണ് കേട്ടോ. ഇതേപോലെ സൈഡിലിങ്ങനെ ഇത് വരുന്നതും വീതിയുള്ള സ്ട്രാപ്പാണ്. അത്യാവശ്യം നല്ലൊരു മോഡലാണ്. അകത്ത് വേറെ ക്ലോത്തും കാര്യങ്ങളും പോകുന്നുണ്ട്. പിന്നെ റൗണ്ട് സ്റ്റിച്ച് ഓൾറെഡി ഞാൻ കാണിച്ചായതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സിംഗിൾ ലെയർഡ് ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെ ഇത് വരുന്നത് ഡബിൾ ലെയർഡ് തന്നെയാണ് കേട്ടോ. ഇതേപോലെ ഡബിൾ ലെയർഡാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. വീതിയുള്ള സ്ട്രാപ്പാണ് കേട്ടോ. താഴെ ബാൻഡും കാര്യങ്ങളെല്ലാം വീതിയുള്ളതാണ്. അപ്പം ഇതാണ് നമുക്ക് 34-ലും 32-ലും ഒക്കെ നിൽക്കുന്നത്. ഇത് ഓൾറെഡി ഞാൻ ആ ഒരു 32-ൽ കാണിച്ചുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. അതിൻ്റെ സ്കിൻ കളറാണ് വരുന്നത്. സ്കിന്നാണ് കാണിച്ചത്. ഇത് വൈറ്റ് ആണേ. ഇതേപോലെ വൈറ്റാണ് വരുന്നത്. അപ്പം ഇതൊന്നും നമുക്ക് ഈ പറഞ്ഞ പോലെ വേറെ ഡാമേജോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതും അല്ല കേട്ടോ. നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് പ്രോഡക്റ്റ് കിട്ടാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പ്രോഡക്റ്റ് കിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളൊരു സ്പെഷ്യൽ ഓഫർ ഇട്ട് കൊടുത്ത് നമ്മളിത് ചെയ്യുന്നത്. നിങ്ങളുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഏത് മോഡൽസ് വേണോ അത് ആ റേറ്റിലേക്ക് നമ്മളത് ആക്കി തരുന്നതായിരിക്കും. പിന്നെ അത് കൂടാതെ ഞങ്ങൾ അനൗൺസ് ചെയ്ത രണ്ട് ഓഫറും. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഇതിപ്പോൾ 32ഉം 34ഉം നമ്മൾ കണ്ടേ. ഇനി അടുത്തത് നമ്മൾ 36ഉം 38ഉം ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയില്ലേ 36 38ആണ് നമ്മളിപ്പം വെച്ചിരിക്കുന്നത്. 36-ലും 38-ലും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ പല മോഡൽസ് തന്നെയാണ് കേട്ടോ. അതിനകത്ത് കഴിഞ്ഞതിൻ്റെ സെയിം മോഡൽ തന്നെ ഈ ഒരു സൈസിൽ നമുക്ക് വരാമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് വന്നിട്ടുണ്ട്. റൗണ്ട് സ്റ്റിച്ച് വന്നിട്ടുണ്ട്. അതേപോലെ ഈ ഒരു മോഡല് മറ്റേ ഒരു പ്രോഡക്റ്റിൽ I mean സൈസിൽ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് മേളിലോട്ട് എംബ്രോയിഡറി കൊടുത്തിട്ട് താഴെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് അകത്ത് വേറൊരു ക്ലോത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു മോഡലും നമുക്ക് അവൈലബിൾ ആണ്. സ്ട്രാപ്പും കാര്യങ്ങളും ഇങ്ങനെയാട്ടോ വരുന്നത്. ബാക്കി പിന്നെ റൗണ്ട് സ്റ്റിച്ചിൻ്റെയൊക്കെ സിംഗിൾ ലെയറായിട്ടും ടു ലെയറായിട്ടും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ക്രോസ് സ്റ്റിച്ചിൽ നമ്മൾ കണ്ടായിരുന്നു, എന്നാലും ഒന്ന് കാണിക്കാം. ക്രോസ് സ്റ്റിച്ചിൽ വരുന്നത് ഇതേപോലത്തെ വരുന്നുണ്ട്. ഇതെല്ലാം ഞാൻ വെച്ചിരിക്കുന്നത് 36ഉം 38ഉം ആണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ പറഞ്ഞ പോലെ പല പല മോഡൽസ് അങ്ങനെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമുക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അടുത്ത നമ്മളിനി കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 40 സൈസാണ്. 40 സൈസിനകത്തും ഇതേപോലെ സെയിം ആയിട്ടുള്ളത് വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഏതാണോ വേണ്ടത് നോക്കിയിട്ട് അതനുസരിച്ച് ഇനി ക്ലബ് ചെയ്ത് വാങ്ങിക്കണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. ഇപ്പം ഓരോ കസ്റ്റമേഴ്സ് ഫ്രണ്ട്സും അങ്ങനെയൊക്കെ ആയിട്ട് ക്ലബ് ചെയ്ത് വാങ്ങിക്കും. 34 സൈസ്, 36 സൈസ് അങ്ങനെ ക്ലബ് ചെയ്ത് വാങ്ങിക്കും. അങ്ങനെയും വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇനി അടുത്ത് നമുക്ക് 40 സൈസിനെ കാണാവേ. അപ്പോൾ നമ്മളിപ്പം വെച്ചിരിക്കുന്നത് 40 സൈസിൽ വരുന്നതാണ്. ബി കപ്പിലാണ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ എല്ലാം ബി കപ്പിലാണ്. അപ്പോൾ 40 സൈസിൽ നമുക്ക് സിംഗിൾ ലെയർഡ് ആയിട്ടുള്ള റൗണ്ട് സ്റ്റിച്ച് വരുന്നുണ്ട്. ഒപ്പം തന്നെ ക്രോസ് സ്റ്റിച്ച് വരുന്നുണ്ട്. റൗണ്ട് സ്റ്റിച്ച് തന്നെ നമുക്ക് കളേർഡും വരുന്നുണ്ട്, ടു ലെയർഡിലും വരുന്നുണ്ട്. പിന്നെ ക്രോസ് സ്റ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെൻറ്ററിൽ കൂടെ സ്റ്റിച്ച് പോകുന്നത്. ത്രീ ടെക്ക് ആയിട്ട്, ത്രീ ടെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഷേപ്പ് സാരിക്കും നമ്മുടെ സൽവാറിനും ഒക്കെ യൂസ് ചെയ്യാൻ തരത്തിലുള്ള നല്ല നല്ല എന്താ പറയുക മോഡൽസിലുള്ള ബ്രാകളാണ്, കോട്ടൺ ബ്രാകളാണ് നമ്മൾ 40 സൈസിലും വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മളിപ്പം ഓഫേഴ്സ്, ലിമിറ്റഡ് ഓഫേഴ്സാണ്. നമുക്ക് ഒരു സർട്ടൻ പീരീഡ് കസ്റ്റമേഴ്സിൻ്റെ റെസ്പോൺസ് അനുസരിച്ചാണ് നമ്മളിത് കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ ലിമിറ്റഡ് ആയിട്ടാണ് നമ്മളിതിപ്പം വെച്ചിരിക്കുന്ന ഡേ. നമ്മളൊരു ഫിക്സഡ് ഡേ, ഒരു 2-3 ഡേയ്സിനുള്ളിൽ നമ്മൾ ഈ ഓഫർ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുള്ളൂ. അപ്പം മാക്സിമം നിങ്ങൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങൾ ഓരോ മോഡൽസ് ഒരെണ്ണം എടുക്കാതെ പല പല മോഡൽസ്, കാരണം 20% ഡിസ്കൗണ്ടിലാട്ടോ നമ്മൾ പോകുന്നത്. ആദ്യത്തെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ആദ്യത്തേൽ നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ വലിയ രണ്ട് എന്താ പറയുക ഓഫർ എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഇനി അതല്ല, നിങ്ങളുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ഒരു ബഡ്ജറ്റ് റേഞ്ചിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളത് നമ്മുടെ ഓൺലൈൻ നോക്കുന്ന ടീമുമായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരും അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഓൺലൈൻ ഓർഡേഴ്സിനും ഒപ്പം തന്നെ ഇതിന് ഈ ഓഫേഴ്സിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയാൻ കസ്റ്റമർ സപ്പോർട്ടിൽ നിങ്ങൾക്ക് വിളിക്കാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതുമാണ്. പിന്നെ ലിമിറ്റഡ് ഓഫറാണെന്ന് വീണ്ടും ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ 20% ഡിസ്കൗണ്ടിലാണ് നമ്മൾ ഈ ഒരു മോഡൽസും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം തന്നെ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെ പുതിയ പ്രോഡക്ട്സും പുതിയ ഓഫേഴ്സും അറിയാനായിട്ട് നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.